ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പരിശുദ്ധനായ ആൽവാറീസ് മാർ യൂലിയോസ് തിരുമേനിയുടെ നൂറ്റി രണ്ടാം ഓർമ്മ പെരുന്നാൾ അദ്ദേഹം കബറടങ്ങിയിരിക്കുന്ന പഞ്ചീം, ഗോവ പഞ്ചീം സെൻറ്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിൽ ഈ മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ കൊണ്ടാടുകയാണ്. പെരുന്നാളിന് പ്രാരംഭമായി കഴിഞ്ഞ ഞായറാഴ്ച വിശുദ്ധ കുർബാന അനന്തരം കൊടിയേറ്റ് നടക്കുകയുണ്ടായി. ആൽവാറീസ് മാർ യൂലിയോസ് തിരുമേനിയുടെ ജനനം ഗോവ പഞ്ചിമിനടുത്തുള്ള വെർണ ഗ്രാമത്തിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവ് ജോസ് ബാപ്റ്റിസ്റ്റ അൽവാറീസും മാതാവ് മറിയാന എക്സ്പെക്ടാസോ ലോറൻസും ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് അന്റോണിയോ ഫ്രാൻസിസ്കോ സേവ്യർ അൽവാറീസ് എന്നായിരുന്നു. പ്രാഥമിക വിദ്യാഭ്യാസവും സെക്കൻഡറി വിദ്യാഭ്യാസവും സെമിനാരി വിദ്യാഭ്യാസവും പൂർത്തിയാക്കി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ ബോംബെയിൽ വെച്ച് അദ്ദേഹം കത്തോലിക്ക വൈദികനായി ഉയർത്തപ്പെട്ടു. അഞ്ചു വർഷക്കാലം അദ്ദേഹത്തിൻ്റെ സേവന രംഗം ബോംബെ തന്നെയായിരുന്നു. അധ്യാപകനായും വൈദികനായും സ്തുത്യർഹമായി പ്രവർത്തിച്ചു. വീണ്ടും ആയിരത്തി എണ്ണൂറ്റി അറുപത്തേഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴ് വരെയുള്ള ഇരുപത് വർഷങ്ങൾ അദ്ദേഹം ഗോവയിൽ തന്നെ സേവനമനുഷ്ഠിക്കുകയുണ്ടായി. അധ്യാപകനും പത്രപ്രവർത്തനം, സ്വദേശിവാദം, വിദേശാധിപത്യ വിരോധം, സ്വതന്ത്ര കത്തോലിക്ക സംഘടനാ പ്രവർത്തനം, പൊതുജന സേവനം, ആതുര സേവനം, കാരുണ്യ പ്രവർത്തനങ്ങൾ, ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ, യാചക സംരക്ഷണങ്ങൾ ഇവയെല്ലാം അദ്ദേഹത്തിൻ്റെ പ്രത്യേക പ്രവർത്തന മേഖലയായിരുന്നു. അദ്ദേഹത്തെ പൊതുജനങ്ങൾ കാരുണ്യത്തിൻ്റെ അപ്പസ്തോലൻ എന്ന് വിളിച്ചിരുന്നു, the apostle of charity.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തേഴ് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴ് വരെയുള്ള കാലഘട്ടങ്ങളിൽ അദ്ദേഹം കത്തോലിക്ക സഭയിൽ പ്രവർത്തിച്ചിരുന്നുവെങ്കിലും അദ്ദേഹം സത്യ അന്വേഷണം നടത്തിക്കൊണ്ടിരുന്നു. സത്യവിശ്വാസം ഏത് സഭയിലാണ്, ഏതാണ് അപ്പസ്തോലവും കാതലികവും ശ്ലൈഹികവുമായ വിശുദ്ധ സഭ, ഇതെല്ലാം അന്വേഷിക്കുന്ന അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴിൽ malankaraorthodox സഭയിൽ ചേരുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴ് മുതൽ എൺപത്തൊമ്പതിലുള്ള രണ്ട് വർഷക്കാലം അദ്ദേഹം പഴയ സെമിനാരിയിലും പരുമല സെമിനാരിയിലുമായി താമസിച്ച് സ്തുതിച്ചൊവ്വാകപ്പെട്ട malankaraorthodox സഭയുടെ വിശ്വാസവും ദൈവദർശനവും കൈവശമാക്കി. അദ്ദേഹത്തിൻ്റെ ശ്രേഷ്ഠതയും താല്പര്യവും ഭക്തിയുമെല്ലാം കണ്ട് പരിശുദ്ധനായ പരുമല തിരുമേനി തന്നെ അദ്ദേഹത്തെ റമ്പാൻ സ്ഥാനത്തേക്ക് ഉയർത്തി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പത് ജൂലൈ മാസം ഇരുപത്തിയൊൻപതാം തീയതി അദ്ദേഹത്തെ പുലിക്കോട്ടിൽ തിരുമേനിയും പരുമല തിരുമേനിയും കടവിൽ തിരുമേനിയും ചേർന്ന് മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഉയർത്തി. കത്തോലിക്ക സഭാ രംഗങ്ങളിൽ മെത്രാപ്പോലിത്ത എന്നുള്ള പേരിനേക്കാൾ അറിയപ്പെടുന്ന arch bishop ആകയാൽ അദ്ദേഹത്തെ arch bishop ആൽവാറീസ് മാർ യൂലിയോസ് എന്ന പേരിലാണ് മേൽപ്പെട്ട സ്ഥാനത്തേക്ക് ഉയർത്തിയത്. റോമൻ കത്തോലിക്ക സഭയിൽ നിന്നിരുന്നുവെങ്കിൽ തനിക്ക് ലഭിക്കാവുന്ന സ്ഥാനമാനങ്ങളും അധികാരങ്ങളുമെല്ലാം കൈവിട്ട് മലങ്കര സഭയിൽ അംഗമായി ചേർന്നതുകൊണ്ട് അദ്ദേഹത്തിന് ഒരുപാട് വേദനകളും പീഡനങ്ങളും ഉപദ്രവങ്ങളും സഹിക്കേണ്ടി വന്നു. മലങ്കര സഭയിൽ ചേർന്നതുകൊണ്ട് കത്തോലിക്കാ സഭയിൽ നിന്നും പോർച്ചുഗീസ് ഭരണത്തിനെതിരെ എതിരെ അദ്ദേഹം ശബ്ദമുയർത്തിയതുകൊണ്ട് പോർച്ചുഗീസ് ഭരണാധികാരിയിൽ നിന്നും അദ്ദേഹത്തിന് വളരെയേറെ യാതനകളും വേദനകളും പീഡനങ്ങളും ഉപദ്രവങ്ങളും സഹിക്കേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ മേൽപ്പെട്ട സ്ഥാനത്തിനടുത്ത സ്ഥാനവസ്ത്രങ്ങൾ അദ്ദേഹത്തിന് ധരിക്കുന്നതെന്ന് അദ്ദേഹത്തെ വിലക്കി. അർദ്ധനഗ്നനായി അദ്ദേഹം നടത്തപ്പെട്ടു. വഴിയിൽ വലിച്ച് ഇഴയ്ക്കപ്പെട്ടു. യാചകരുടെ സംരക്ഷണാർത്ഥം അദ്ദേഹം യാചനയെടുത്ത് സ്വരൂപിക്കുവാൻ, സംരക്ഷിക്കുവാൻ, സ്വരൂപിക്കുവാൻ പാടുപെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭിക്ഷാപാത്രത്തിൽ തുപ്പുകയുണ്ടായി.
കള്ളക്കേസുകൾ അദ്ദേഹത്തിൻ്റെ പേരിൽ ചമയ്ക്കപ്പെട്ടു. അദ്ദേഹത്തെ അടിക്കപ്പെട്ടു, ജയിലിൽ അടയ്ക്കപ്പെട്ടു. മനസ്സാ വാച കർമ്മണ താൻ അറിയാത്ത കള്ളക്കേസുകൾ ചമിച്ച് ചമയ്ക്കപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് കോടതിയെ അഭയം പ്രാപിക്കേണ്ടി വന്നു. ഇത്രയെല്ലാം പീഡകൾ സഹിക്കേണ്ടി വന്നിട്ടും നമ്മുടെ കർത്താവിനെ പോലെ അവസാനം വരെ സഹിച്ചും ക്ഷമിച്ചും നിന്നു. രക്തസാക്ഷി മരണം അല്ലെങ്കിലും രക്തസാക്ഷി മരണത്തിന് തുല്യമായ സാക്ഷിമരണം അദ്ദേഹം പ്രാപിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി അദ്ദേഹം സ്വർഗലോകത്തേക്ക് യാത്രയായി. പഞ്ചിമിൽ സാന്തനീസ് സെമിത്തേരിൽ അദ്ദേഹത്തെ അടക്കിയുണ്ടായി. അന്നത്തെ സാഹചര്യത്തിൽ അദ്ദേഹത്തെ മരണവാർത്ത കേരളത്തിൽ അറിയിക്കുവാനിടയാകാതെ വന്ന മൂലം അദ്ദേഹത്തിൻ്റെ സംസ്കാരത്തിൽ സത്യവിശ്വാസികൾ കേരളത്തിൽ നിന്നോ വൈദികരോ മേൽപ്പട്ടക്കാരോ സംബന്ധിക്കുവാൻ ഇടയായില്ല. സത്യവിശ്വാസം ഏറ്റുപറഞ്ഞ് സഭയിൽ ചേർന്നതുകൊണ്ട് ആ വിശ്വാസത്തിലല്ലാത്ത ആരും തന്നെ സംസ്കരിക്കുവാൻ ഇടയാകരുതെന്ന് അദ്ദേഹം നിർബന്ധം നേരത്തെ കാണിച്ചിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ സ്നേഹിതരെല്ലാവരും കൂടെ കൂടിയൊരു വലിയ ജനാവലിയാണ് അദ്ദേഹത്തെ അടക്കിയത്. പരിശുദ്ധനായ ബാസേലിയോസ് മാർത്തോമ മാത്യൂസ് പ്രഥമൻ ബവാദിനുടെ പ്രത്യേക കൽപ്പന പ്രകാരം മുംബൈ ഭദ്രാസനത്തിൻ്റെ അധിപനായിരുന്ന ബഹുവന്യ ഭാഗ്യസ്മരണാർഹനായ തെയോഫിലോസ് ഫിലിപ്പോസ് മാർ തെയോഫിലോസ് തിരുമേനി സാന്തനീസ് സെമിത്തേരി സന്ദർശിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഒക്ടോബർ മാസം പ അഞ്ചാം തീയതി ഖബർ തുറന്ന് തിരുശേഷിപ്പുകൾ എടുക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് ഒക്ടോബർ മാസം ഏഴാം തീയതി അദ്ദേഹത്തിൻ്റെ തിരുശേഷിപ്പ് ഇപ്പോഴത്തെ സ്ഥാനത്ത് സ്ഥാപിക്കപ്പെട്ടു. പരിശുദ്ധ ബാസേലിയോസ് മാർത്തോമ ദിദിമോസ് ബാവാതിരുമേനിയുടെ പ്രത്യേക കൽപ്പന പ്രകാരം ഇരുപത്തിരണ്ട് ഒൻപത് രണ്ടായിരത്തി എട്ടിൽ ഈ ദേവാലയം ഒരു തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കുകയുണ്ടായി.
മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് ഒരിക്കലും മറക്കുവാൻ പാടില്ലാത്ത ഒരു ദേഹമാണ് പരിശുദ്ധനായ അൽവാറിസ് തിരുമേനി. അദ്ദേഹം ബ്രഹ്മവാർ സമൂഹത്തെ അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനായ റോക്ക് ജെഫ്രിൻ നൊറോണ പാതിരിയെ ഏൽപ്പിച്ചിട്ടാണ് മലങ്കര നാട്ടിലോട്ട് വന്നത്. അദ്ദേഹത്തിൻ്റെ തൊണ്ണൂറാം അൽവാറിസിൻ്റെ തൊണ്ണൂറാം ചരമശതാബ്ദി ഗോവയിൽ ആഘോഷിച്ചപ്പോൾ പരിശുദ്ധ ബാസേലിയോസ് മാർത്തോമ പൗലോസ് ബാവ തിരുമേനി പരിശുദ്ധ അൽവാറിയോസ് തിരുമേനിയെയും നൊറോണ പാതിരിയെയും ബ്രഹ്മവാറിൻ്റെയും ഗോവയുടെയും പ്രാദേശിക പരിശുദ്ധന്മാരായി പ്രഖ്യാപിച്ച് കൽപ്പനയുണ്ടായി. ഇവ രണ്ടുപേരുടെയും മധ്യസ്ഥ ബ്രഹ്മവാർ ഭദ്രാസനത്തിനും ബ്രഹ്മവാർ ഭദ്രാ ജനങ്ങളും പ്രത്യേകിച്ച് ഗോവ ബ്രഹ്മവാർ പ്രദേശങ്ങളിലെ പ്രത്യേകമായി പരിഗണിക്കപ്പെടുന്നു. മലങ്കര സഭയിൽ അദ്ദേഹത്തിൻ്റെ സേവനങ്ങൾ വളരെ വളരെ വലുതായിരുന്നു. സത്യവിശ്വാസ സംരക്ഷണം, മലങ്കര സഭയുടെ വികസനം, ബ്രഹ്മവാർ കൊങ്കണി സമൂഹത്തിൻ്റെ വികസനം, അന്ത്യോക്യ അധിനിവേശത്തിനെതിരായ പ്രവർത്തനം, മലങ്കര സഭയുടെ സ്വാതന്ത്ര്യം, സ്വയശീർഷകത്വം, കാരുണ്യ പ്രവർത്തനങ്ങൾ, ഇവയെല്ലാം നമുക്കേവർക്കും അനുകരണീയമായിട്ടുള്ള കാര്യങ്ങളാണ്. നീതിമാൻ്റെ ഓർമ്മ വാഴിനായി തീരട്ടെ എന്നുള്ള വേദപ്രമാണം അനുസരിച്ച് പക്വതയോടുകൂടി നേർച്ച കാഴ്ചയോടുകൂടെ അദ്ദേഹത്തിൻ്റെ കബറിടത്തിൽ വന്ന് മധ്യസ്ഥ അണച്ച് അനുഗ്രഹം പ്രാപിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷവും പെരുന്നാൾ സംബന്ധിക്കുവാനായി മലങ്കര സഭയുടെ കേരളത്തിനകത്തും പുറത്തുമുള്ള പല സ്ഥലങ്ങളിലായി ആയിരത്തോളവും തീർത്ഥാടകർ വന്ന് സംബന്ധിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കർത്താവിൻ്റെ മഹത്വത്തിൽ പങ്കാളികളാകുന്നവർ കർത്താവിൻ്റെ കഷ്ടാനുഭവത്തിലും പങ്കാളികളാകണം എന്നുള്ള പ്രമാണം ശിരസാ വഹിച്ച് ജീവിച്ച അൽവാറിയസ് തിരുമേനിയുടെ പെരുന്നാൾ സംബന്ധിക്കുന്നവരും ദൂരെ യാത്ര ചെയ്ത് കഷ്ടമനുഭവിച്ച് പദയാത്രയെ സംബന്ധിച്ച് മധ്യസ്ഥ അനുഗ്രഹം പ്രാപിക്കുന്നത് വലിയ രോമാഞ്ചം കൊള്ളുന്ന ഒരനുഭവമായി തീർത്ഥാടകർ സമ്മതിക്കുന്നു, ഏറ്റുപറയുന്നു. അവരെല്ലാവരും വീണ്ടും വീണ്ടും വരുവാനും സഭയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുവാനും മധ്യസ്ഥ കാണിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി പത്ത് വരെ ഇത് ബോംബെ ഭദ്രാസനത്തിൻ്റെ ഭാഗമായിരുന്നു. രണ്ടായിരത്തി പത്തിൽ ബ്രഹ്മമാർ ഭദ്രാസനം സ്ഥാപിതമായതോടുകൂടി ബലഹീന നമ്മുടെ ചുമതലയിൽ ഇത് വരികയുണ്ടായി. ഈ ബോംബെ ഭദ്രാസിൽ എല്ലാ താല്പര്യങ്ങളും കാണിച്ച ദേവ തിരുമേനി, ഇപ്പോഴത്തെ അഭിനന്ദ കൂറുലൂസ് തിരുമേനി, ഇവരോട് ചേർന്ന് ബലഹീന നാമും പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നു. അവരുടെ എല്ലാ സഹായ സഹകരണങ്ങളും ധാരാളമായി നമുക്ക് ലഭിക്കുന്നുണ്ട്. നന്ദിപൂർവ്വം ഓർക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.